Ulanadu Sreekrishna Swami ക്ഷേത്രത്തിലെ ഇരട്ട മേൽശാന്തിമാർ ഭക്തർക്ക് കൗതുകമാകുന്നു. വഴിപാടും പ്രസാദവും വാങ്ങാനെത്തുന്ന ഭക്തർ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മേൽശാന്തിമാർക്ക് ആശയക്കുഴപ്പം. ആരോടാണ് പിറ്റേന്നേക്കുള്ള വഴിപാട് പറഞ്ഞതെന്ന് ഭക്തരോട് ചോദിച്ച ശേഷമാണ് പൂജകളും പ്രസാദ വിതരണവും നടത്താറ്. ഇവിടെ Prakash Namboothiri യും Pramod നമ്പൂതിരിയുമാണ് മേൽശാന്തിമാർ. വഴിപാടിനുള്ള രസീത് ശ്രീകോവിലേക്ക് നൽകുമ്പോൾ ആരാണ് അപ്പോഴത്തെ മേൽശാന്തി എന്ന് പേര് ചോദിച്ച് ഉറപ്പിച്ചില്ലെങ്കിൽ ഭക്തർക്കും തെറ്റും. പ്രധാന ശ്രീകോവിലിൽ തൊഴുത് മേൽശാന്തിയിൽ നിന്ന് പ്രസാദം വാങ്ങി തൊട്ടടുത്ത ദേവീക്ഷേത്രം നടയിലെത്തുമ്പോൾ മുൻപ് കണ്ട മേൽശാന്തി തന്നെയോ എന്ന് സംശയിച്ചും പോകും. പിന്നെയുമുണ്ട് വിശേഷം. സന്താന സൗഭാഗ്യത്തിനുള്ളതാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഇരട്ടക്കുട്ടികളുണ്ടാകുന്നവർ ഇരട്ട മേൽശാന്തിമാരെ കൊണ്ട് ചോറൂണ് നടത്തിയാറുണ്ട്. പൂജാരിയായിരുന്ന പിതാവ് നാരായണ നമ്പൂതിരിക്കൊപ്പം 10-ാം വയസ്സിലാണ് പ്രകാശും പ്രമോദും ക്ഷേത്രത്തിലെത്തിയത്. ഇരുവർക്കും 42 വയസ്സായി. 22 വർഷമായി ഇരുവരും വിവിധ ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരാണ്.
ഞാനിവിടെ അടുത്ത പന്തളം NSS കോളേജിലാണ് പഠിച്ചത്. അവിടെ BComന് NSS കോളേജിലാണ് പഠിച്ചത്. അന്നേരം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഈ അടുത്ത പ്രദേശത്ത് കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ വളരെ അടുത്തൊരു ഫ്രണ്ട് ഇവിടെ അടുത്ത് ഈയിടെ ഒരു തകിടിരിക്കാൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഞാനന്ന് രാവിലെ ഇച്ചിരി താമസിച്ചാണ് വന്നത്. അപ്പോൾ ആ ഒരു ലേഡിയാണ്, പുള്ളിക്കാരി ഇദ്ദേഹത്തെ കണ്ട് നോക്കി ചിരിച്ചു. ഇദ്ദേഹം മൈൻഡ് ചെയ്തില്ല, കാരണം ഇദ്ദേഹത്തിന് അറിയത്തില്ല. അപ്പോൾ അവിടെ അടുത്ത വേറെ ആളെ കണ്ടപ്പോൾ പറയുമ്പോൾ ഞാൻ പ്രമോദ് ഇപ്പം പഴയ പോലൊന്നുമല്ല, ഭയങ്കര ആൾക്ക് ഭയങ്കര എന്തോ ഗമയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഇവിടുന്ന് പോയപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ ഇവിടെ വെച്ച് ആ ജംഗ്ഷനിൽ വെച്ച് കണ്ടായിരുന്നു. അന്നേരം ഞാൻ കൈ പൊക്കി കാണിച്ച് ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, അന്ന് അമ്പലത്തിൽ വെച്ച് ഭയങ്കര ഗമയായിപ്പോയി, ഞാൻ തകിടെഴുതാൻ കൊണ്ടുവന്നപ്പോഴെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, അന്ന് ഞാനില്ലായിരുന്നു, കാരണം അന്ന് നമ്മുടെ സഹോദരനാന്ന് പറഞ്ഞു. അന്നേരമാണ് ഇവർക്ക് അറിയുന്നത് ഞങ്ങൾ രണ്ടുപേരുണ്ടെന്നൊക്കെ. ഈ വന്ന സമയത്തെ കാര്യം പറഞ്ഞു.
ഒരു വർഷമായി ഉളനാട് ക്ഷേത്രത്തിലാണ്. ചെങ്ങന്നൂർ കല്ലിശ്ശേരി ഉമയാറ്റുകരമുറി കല്ലൂരില്ലത്തെയാണ് പ്രകാശും പ്രമോദും. ക്ഷേത്രത്തിലെ ജീവത എഴുന്നള്ളിക്കുന്നതും ഇരുവരും ചേർന്നാണ്. ക്ഷേത്രത്തിന്റെ വെളിയിൽ പൂജകൾക്കും മറ്റു ചടങ്ങുകൾക്കും ഒരുമിച്ചാണ് പോകാറും. ചില ആളുകൾ പ്രമോദിനോട് പറയുന്ന കാര്യങ്ങളുടെ ബാക്കി ആളുമാറി പ്രകാശിനോട് പറയാറുണ്ട്. വടശ്ശേരിക്കര മുണ്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. അച്ഛനോടും അമ്മ രുക്മിണി അന്തർജനത്തോടൊപ്പം ഇല്ലത്താണ് Pramod Namboothiri താമസിക്കുന്നത്. ഭാര്യ ശ്രീലക്ഷ്മി, മകൻ ദേവനാരായണൻ. Prakash Namboothiri ഭാര്യ സിതാരയോടും മകൻ ആദിദേവിനും മകൾ അമൃതശ്രീയോടുമൊപ്പം സമീപത്ത് തന്നെ താമസിക്കുന്നുമുണ്ട്. ഇരട്ടകളാണെങ്കിലും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ആദ്യം ജനിച്ചത് Pramod Namboothiri യാണ്. മൂത്ത സഹോദരൻ വിനോദിന് സർക്കാർ ജോലിയാണ്. News desk, Kerala Kaumudi.